വളരെ നല്ല അഭിപ്രായം. അല്ല, ഇതൊരു അവയർനെസ്സും കൂടെ ഈ സിനിമ കൊണ്ട് അതിൻ്റെ പുറകെ പോവുകയും അവൻ അരുണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പേജിൽ ഏതൊരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ആ ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ഇവർ ചോദിച്ചു, ഈ കുട്ടി എന്താ അവൈലബിൾ ആണോന്നോ അങ്ങനെന്തോ ചോദിച്ചു.
അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇത് ഇൻബോക്സിൽ വരാൻ പറഞ്ഞു.
പറഞ്ഞു ഇൻബോക്സ് വേണമെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനെ ഇൻബോക്സിൽ ചെന്നു.
അപ്പം എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഈ ലോക്ക്ഡ് ഗ്രൂപ്പ് ആയിരിക്കും അല്ലേ?
ഏറ്റവും മുറിക്കുന്നത്
ഇതിന് മെമ്പർ ആവാൻ എന്തെങ്കിലും ടെസ്റ്റോ ക്വാളിഫിക്കേഷനോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഇതിന് അപ്രൂവലൊക്കെ വേണ്ടേ?
അതെനിക്കറിയില്ല. എന്തായാലും
ഇതുപോലത്തെ സാധനമൊക്കെ അപ്രൂവ് ചെയ്തോളൂ, എനിക്കറിയില്ല. കാരണം ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ ആരും ഇപ്പം എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കൊന്നും യൂസ് ചെയ്യാത്ത കാലമാണ്.
ഫേസ്ബുക്ക് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമും എല്ലാത്തിലും ഉണ്ട്.
ആ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ടല്ലേ? ഓ ഓഹോ.
ടെലിഗ്രാം ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമ്മളിതെല്ലാം പടത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും. ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഈ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അവൈലബിൾ ആണ്, 10,000 രൂപ, അതിൽ 5000 രൂപ എപ്പോൾ അഡ്വാൻസ് ചെയ്യണം? അവൻ പറഞ്ഞു, അല്ലല്ല, 5000 രൂപ നേരിട്ടാണെങ്കിൽ ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത്
ഹോട്ടൽ പറയാൻ പറ്റില്ല.
ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ 5000 രൂപ കൊടുക്കുകയും, 5000 അല്ല കൊടുക്കുകയും
5000 അഡ്വാൻസ്.
5000 രൂപ കൊടുക്കുകയും
എനിക്കതിൻ്റെ വിഷയം ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് അവരോടൊരു ഫ്രണ്ട്ഷിപ്പ് മൂഡ് പിടിച്ചാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ചൊരു ബിസിനസ്സിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ
അങ്ങനെ പറ്റിക്കപ്പെടുകയും കാര്യമൊന്നും നടക്കാതായപ്പോഴേക്കും ഇതെന്നാ പിന്നെ ഇവന്മാർക്കെതിരെ ആഞ്ഞടിക്കണം എന്ന് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പുറപ്പെട്ട ആളാണ് ഇതിൻ്റെ ഡയറക്ടർ. അപ്പൊ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉണ്ടായത് അല്ലേ? അതിന്റെ വിഷമമുണ്ട് ഇപ്പോഴും ഉണ്ട് മുഖത്ത്, 5000 രൂപ പോയതിന്റെ.
ഒരുപാട് വേദനയോട് കൂടി ഇറക്കിയ പടമാണ്.
അതെ അതെ അതെ, ഒരുപാട് വേദന അല്ലേ? ശരിക്കും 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 അങ്ങനെ ഒരു ഗ്രൂപ്പിൽ, അങ്ങനെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പിൽ മെമ്പേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
സമയം കിട്ടിയപ്പോൾ എടുത്ത് താങ്ങുവാണല്ലേ.
ഉണ്ടാവും, പറയാൻ കുറച്ച് മടിയുണ്ടാവുന്നേ ഉള്ളൂ. അല്ല, ഇതിപ്പോ ഇതൊക്കെ കാലാകാലങ്ങളായിട്ടുള്ളതാണ്. ഇതിപ്പം ഇത് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇല്ലെങ്കിൽ പോലും ഇവിടെ എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് ശരിക്കും നടിമാരാണ്. അവരുടെ ഫോട്ടോസ് തന്നെയാണ് ഏറ്റവും കൂടുതൽ. പ്രത്യേകിച്ച് ഒരു ഭയങ്കര രസമാണ്. കാരണം നമ്മുടെ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ, ഇപ്പോൾ ടൂർ പോകുന്നതിൻ്റെയൊക്കെ ഫോട്ടോ എടുത്ത് അതിന് ചിലപ്പോൾ പേരറിയില്ല അവർക്ക്.
ഫേക്ക് ചെയ്യും, ഡീപ് ഫേക്ക് ചെയ്യും.
അപ്പം അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പുതിയ പേരിടും പെൺകുട്ടിക്ക്.
ഈ
ഇപ്പം സെൻറ്റ് തെരേസാസ് കോളേജിൽ പഠിക്കുന്ന മീനു എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി എഴുതും.
കുറെ റിസർച്ച് ചെയ്തിട്ടുണ്ടല്ലേ ഇതിനു വേണ്ടി.
അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകരെ കൂട്ടുക എന്നുള്ളതാണ് അവരുടെ ഇത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ഒക്കെയാണെന്നാണ് വിചാരിക്കുക. പക്ഷെ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഒരുവിധം മറുപടി കൊടുക്കുന്നുണ്ട്. മറുപടി എന്ന് പറയുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4000 തൊട്ട് 25 ലക്ഷം രൂപ വരെയുള്ള ബിസിനസ്സാണ് അവർ നമ്മളോട് സംസാരിക്കുക. നമ്മുടെ താല്പര്യം അത്രയും എന്താ പറയുക, അത്രയും വലിയ രീതിയിലുള്ളൊരു പരിപാടിയാണ് കൊച്ചിയിൽ നടക്കുന്നത്.
ബേസിക്കലി ഇതിനകത്ത് ഡീപ് ഫേക്കിങ്ങിനെ പറ്റിയിട്ടും ഈ ഇപ്പം ഉള്ള ഫേസ് സ്വാപ്പിങ്, ഇപ്പം രശ്മികയുടെ ഒരു വീഡിയോ ഒക്കെ ഇറങ്ങിയല്ലോ, മറ്റേ ചെറിയൊരു AI video ഇതൊക്കെ. അപ്പം ഇനിയുള്ള കാലത്ത് ഈ പറയുന്ന പോലെ ഒരു നോർമൽ ഫോട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഇവിടുത്തെ ഇൻസ്റ്റാ ഫോട്ടോ എടുത്തിട്ട് വരെ വേണമെങ്കിൽ അതിനെ ഫേസ് സ്വാപ്പ് ചെയ്തിട്ട് വേറെ രീതിയിലൊക്കെ മാറ്റാം. അപ്പം ഇതിൽ ദിവ്യ അങ്ങനെ ഒരു സാധനം എൻകൗണ്ടർ ചെയ്യുകയും പിന്നെ അങ്ങനെ ഒരു കോമണേഴ്സ് ആയിട്ടുള്ള നമ്മളതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു, ഓവർകം ചെയ്യുന്നതാണ് ബേസിക്കലി സിനിമയുടെ ഒരു ആകത്തുകയും ഒരു ക്രക്സും. സോ ആ ഒരു വിഷയമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
മറ്റ് ജില്ലകളെ സംബന്ധിച്ച് കൊച്ചി കുറച്ചുകൂടെ സെക്സ് റാക്കറ്റ് ആക്റ്റീവായിട്ടൊരു ജില്ലയാണെന്ന് കരുതുന്നുണ്ടോ?
ആ നീ ആ ക്യാമറയുടെ പുറകിൽ ഒളിച്ച് നിൽക്കുകയായിരുന്നു.
അങ്ങനെയൊന്നുമില്ല, സാധ്യത എവിടെയോ അവിടെയായിരിക്കും അവരുടെ ബിസിനസ്.
അല്ല, മറ്റു ജില്ലകളെക്കാളും കൂടുതൽ
സെക്സ് റാക്കറ്റ് ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ നടക്കുന്നത് കൊച്ചിയിലാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് പ്രശാന്ത് ഏട്ടൻ അതിന് മറുപടി ഇല്ല. ഇതിനെപ്പറ്റി കൂടുതൽ പറയാം.
ഞാൻ ഇത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമയിൽ അഭിനയിച്ചത് തന്നെ. അതിൽ പറഞ്ഞു കേട്ടതിൽ നിന്ന് ഇത് നിങ്ങളുടെ കഥയാണ്, നമ്മളുടെ കഥ.
നിങ്ങൾ കുറച്ച് സീനിയർ ആയതുകൊണ്ട് നിങ്ങൾ പണ്ട് മുതലേ.
പ്രണോദേട്ടൻ അങ്ങനെയൊന്നുമില്ല. ഈ സൈബർ വേൾഡ് എന്ന് പറയുന്നത് എല്ലായിടത്തും ഒരുപോലെ പരന്നു കിടക്കുന്നത് പോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതിൻ്റെ തോത് ഒരുപോലെ ആയിരിക്കണം. അതിന് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകരും ഇവിടുത്തെ നിയമ പാലകരുമാണ്. പക്ഷേ ഇത് അറിയാത്തൊരു മേഖല ഇപ്പം അരുൺ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, നമ്മൾ വെറുതെ കണ്ട് വിട്ടുപോകുന്ന പല കാര്യങ്ങൾക്ക് പിന്നിലും വലിയൊരു ബിസിനസ് ഒളിഞ്ഞിരിപ്പുണ്ടെന്നുള്ളത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. അപ്പം ഇതുപോലത്തെ ഒരു സിനിമ അതിന് പ്രയോജനപ്പെടട്ടെ.
ID എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ പടത്തിൻ്റെ സബ്ജക്റ്റ് പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദുരുപയോഗം ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. നമുക്കറിയാം, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ എല്ലാ സോഷ്യൽ മീഡിയ വഴിയും അഡൾട്ടായിട്ടുള്ള പല വിഷയങ്ങൾ കടന്നു വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മുടെ നായിക അടുത്തുള്ളത് പല നടീനടന്മാരും പലവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ പ്രത്യേകിച്ച് നായികമാർ. നമുക്കറിയാം പല തര, എനിക്ക് പേജ് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഇതിലൊരു പേജ് ഞാൻ കണ്ടെത്തുകയും ആ പേജിൻ്റെ പുറകെ നടന്ന് കണ്ടെത്തിയൊരു വിഷയമാണ്. ശരിക്കും പേജ് പറയുന്നത് എന്നാലും പറയാം, നടികൾ വെടികൾ എന്ന് പറയുന്നൊരു പേജ്. ആ പേജിൻ്റെ ഒരു അതിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയൊരു സെക്സ് മാർക്കറ്റ് നടക്കുന്നുണ്ട്. അതിലകപ്പെട്ടു പോകുന്ന, ഇല്ലെങ്കിൽ അതിലേക്ക് വലിച്ചിഴക്കപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ശരിക്കും ഈ സബ്ജക്റ്റ്. അതിൽ ഭാര്യയായിട്ട് ദിവ്യ പിള്ളയും ഹസ്ബൻഡായിട്ട് ധ്യാൻ ചേട്ടനുമാണ്. അപ്പം അവരഭിമുഖീകരിക്കുന്ന വിഷയം, അതിൻ്റെ സൊല്യൂഷൻ, അതൊക്കെയാണ് ഈ സബ്ജക്റ്റ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഈ കഴിഞ്ഞ ഇടയിൽ തന്നെ മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കറിയാം, ഒരുപാട് വിഷയങ്ങൾ കൊച്ചിയെ സംബന്ധിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട് ഈ പ്രശ്നങ്ങൾ തന്നെ. അതിൽ പല പ്രശ്നം, ഇത് തന്നെ ഒരു പെൺകുട്ടിക്ക് നടന്നൊരു പ്രശ്നം, ആ പെൺകുട്ടി പറഞ്ഞിട്ടാണ് ഞാൻ ഈ പേജ് വഴി തന്നെ പോയത്. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു ബിസിനസ് കണ്ടപ്പോൾ ഞാൻ തന്നെ വളരെ ഇത് ഒരു സമൂഹം അറിയേണ്ട ഒരു വിഷയമാണ് എന്ന് എനിക്ക് തന്നെ മനസ്സിലായി. പല പേജുകളും ഉണ്ടെങ്കിലും ഈ ചില പേജുകൾ എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം അതിൽ അത്രയും ഫോളോവേഴ്സുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഞാൻ എന്ന് പറഞ്ഞാൽ ഒരു 10,000 തൊട്ട് 50,000, 70,000, 1 ലക്ഷം വരെ വരുന്ന ഫോളോവേഴ്സുള്ള പല പേജുകളുമുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് കാണാനും വായിക്കാനും ആണ് ഈ പേജുകളെന്നാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ കാണുന്നത് ഫോട്ടോസ്, കുറേ അഡൾട്ടായിട്ടുള്ള സ്റ്റോറീസ്, ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് വായിക്കാനും കാണാനും പലവരും അതിനകത്ത് കയറുന്നത് അതാണെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുക. പക്ഷെ അല്ല, അതിന് പിന്നിലൊരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന ഒരു സബ്ജക്റ്റാണിത്. ഇതാണ് സബ്ജക്റ്റിൻ്റെ ഒരു ചെറിയ രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്നത്.